ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചേന മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ഈ ചേന മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. അതിനായിട്ട് ഇതുപോലെ ഒരു കഷ്ണം ചേന ഇങ്ങനെ നീളത്തിൽ ചതുര കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചേന കഷ്ണങ്ങളാണിത്. ഇനി ഇത് നമുക്ക് ആദ്യം ഈ ചേന കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതുപോലെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടിയിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ചേന വേവുന്നതിന് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം മൂടി വെച്ച് ചേന വേവിച്ചെടുക്കാം. ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെക്കുക. ചേന നന്നായി തിളച്ച് കഴിയുമ്പം തീ കുറച്ച് വെച്ചിട്ട് ചേന വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചേന നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി ചേന വേകുമ്പോഴത്തേക്കും മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളിയും ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഇല്ലെങ്കിൽ മാത്രം സബോള എടുത്താൽ മതി. ഈ ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ് ഈ ചേന മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു രുചി കിട്ടുന്നത്. നമുക്ക് ആദ്യം ഈ വെളുത്തുള്ളി ചതച്ചെടുക്കാം, പിന്നെ ഈ ചുവന്നുള്ളി അരിഞ്ഞും എടുക്കാം. ഈ രീതിയിൽ വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി അരിഞ്ഞും എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചേന ഒരു മുക്കാൽ വേവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഞാനൊരു അര ടീസ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും ബാക്കിയും കൂടെ വേവിച്ചെടുക്കാം. ചേന വേ ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കരുത്, അപ്പോൾ ചേന വേവാനായിട്ട് സമയമെടുക്കും. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വ എടുക്കണം. ഇപ്പോൾ ചേന ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയൊരു കുറച്ച് വെള്ളം അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ചിട്ട് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു അടി കട്ടിയുള്ള ചീഞ്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചീഞ്ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇച്ചിരി അധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു നാല് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് വീണ്ടും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. എന്നിട്ട് അത് ആ പൊടികളും ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ഇനി ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈ ചേന ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഈ സമയത്ത് ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
കുരുമുളകിൻ്റെ പൊടി ചേർക്കും ചേർത്ത് കഴിയുമ്പോഴാണ് നല്ലൊരു രുചിയാണ് ഈ ചേന മെഴുക്ക് പുരട്ടിക്ക്. അതുകൊണ്ട് കുരുമുളകിൻ്റെ പൊടി എന്തായാലും ഇട്ട് കൊടുക്കണം. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ഇനി വെളിച്ചെണ്ണയൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു മെഴുക്ക് പുരട്ടിയാണിത്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.